ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ടല്ലോ. വലിയ പ്രവൃത്തികളാൽ സ്വർഗം നിങ്ങളെ നിറയ്ക്കും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ ഏറ്റവും ഒടുവിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, നിന്റെ പാനപാത്രമോ നിറഞ്ഞു കവിയും, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ശ്രദ്ധിച്ചോണം, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ, ഏതെങ്കിലും വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണോ, അതോ ഭാരപ്പെട്ടിരിക്കുകയാണോ, പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന വ്യക്തിയാണോ, നന്മ കാണാതിരിക്കുവാണോ? ബൈബിൾ പറയുന്നു നന്മ നിങ്ങളുടെ പുറകെ വരും. എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ പാനപാത്രം നിറഞ്ഞു കവിയണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഉള്ളം ദൈവസന്നിധിയിലൊന്ന് കൊടുത്ത് കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് ചേർന്ന് യേശുവിന്റെ അടുക്കിലേക്ക് വന്ന ആ അയ്യായിരത്തോളം പുരുഷന്മാര് അവർ കരുതിയില്ല മൂന്ന് ദിവസത്തേക്കുള്ള ആഹാരം. അവരോർത്തില്ല ഈ പ്രാർത്ഥന മൂന്ന് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുമായിരിക്കുമെന്ന്. പക്ഷേ മൂന്നാം ദിവസമായപ്പോഴേക്കും യേശുക്രിസ്തുവിനെ മനസ്സിലായി ഇവരെ വെറും കൈയോടെ അയക്കുവാൻ കർത്താവിന് കഴിഞ്ഞില്ല. അവിടെ അഞ്ചപ്പവും രണ്ടു മീനും ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത്രയും ജനമുണ്ടായിരുന്നു. അവർ കരുതിയില്ല ഒന്നും. പക്ഷെ നന്മ യേശുക്രിസ്തു അവർക്ക് കൊടുത്തു. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ദിവസങ്ങളിൽ ഒന്ന് കൂടെ നിൽക്കും. പ്രാർത്ഥന ഒന്ന് വർദ്ധിപ്പിച്ച് ആരാധിച്ച് നിന്ന് വചനമൊന്ന് വിളിച്ചു പറഞ്ഞ് കർത്താവെ എനിക്കുള്ളതെന്ന് പറ, യേശു മാത്രം മതിയെന്ന് പറ, കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് പറ, വലിയ പ്രവർത്തികൾ ഞാൻ കാണുമെന്ന് പറ. ദൈവിക കാര്യങ്ങളിൽ ഒന്ന് നിങ്ങളൊന്ന് പ്രസന്റ് ആയിക്ക്, ഒന്ന് പാനപാത്രം ഒന്ന് നിറച്ച് നന്മ പുറകെ വരും. ഒരു കാന്തം ആകർഷിക്കുന്നത് പോലെ ഇരുമ്പിനെ നിങ്ങളിലേക്ക് നന്മ വരാൻ വേണ്ടി പോകും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത നന്മകൾ വരാൻ വേണ്ടി പോകുന്നു. കർത്താവെ, ഞാൻ ഈ കേൾക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കുന്ന എൻ്റെ യേശുവേ, അവരുടെ ജീവിതം അത്ഭുതമായി തീരട്ടെ. കെസിയ എന്ന് പേരുള്ള ഒരു മോളെ കർത്താവ് തൊടുന്നായിട്ട് എൻ്റെ ഉള്ളത്തിൽ പറയുന്നു. ആ കുടുംബത്തിൽ ആ മകളെ ദൈവം ഒരു സാക്ഷ്യമാക്കും. ഇന്ന് ആ ഭാവിയുടെ വാതിലിനെ ദൈവം തുറക്കും. നിരാശകളെ ദൈവം ആ കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റും. ഒന്നും ആയിട്ടില്ല എന്ന് പിശാച് പറഞ്ഞ് അന്തരീക്ഷം സൃഷ്ടിക്കാൻ നോക്കുന്നതിനെ തമ്പുരാൻ എടുത്തു മാറ്റും. ഒരു കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ ദൈവം തൊടുന്നു. ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടയാളമായി കാണുന്നു. വീടിൻ്റെ വലതുവശത്തായിട്ടൊരു കിണർ, വീടിൻ്റെ അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വലതുവശത്തായിട്ടൊരു കിണർ ഇരിക്കുന്ന ഒരു അടയാളമാണ് ഞാൻ ആ ഭവനത്തിൻ്റെ മേൽ കാണുന്നത്. ഞാൻ ആ കുടുംബത്തിൽ ആ മകനെ ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ആ കിണർ കാണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞാനത് കാണുമ്പോൾ ഈ പറയുന്ന സമയത്ത് ഈ ഒരു ചെറുപ്പക്കാരൻ അതിൻ്റെ അടുക്ക പോയിട്ട് പലതവണ നിൽക്കുന്നതായിട്ടും അവിടുന്ന് ഒരു പറമ്പിലേക്ക് നടന്നു പോകുന്നതായിട്ടും എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇന്ന് ആ മകനെ ദൈവം തൊടും കേട്ടോ. വലിയൊരു സാക്ഷ്യമാക്കി ദൈവം മാറ്റും. യേശുവേ നന്ദി കർത്താവ്, യേശുവേ നന്ദി കർത്താവ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഒരു കാഴ്ച കാണിക്കുക.
ഒരു ഒരു വ്യക്തി ഒരു ലെറ്റർ എഴുതിയിട്ട് പലതവണ ആ ഒരു എഴുത്ത് ചുരുട്ടിക്കൂട്ടി കളയുന്നതും പിന്നെ എഴുതിയിട്ട് പിന്നെയും കളയുന്നതുമായിട്ടൊരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടൊരു കുടുംബത്തിലൊരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുക. ഓമന എന്ന് പറയുന്ന ഒരു ബന്ധം ആ വ്യക്തിക്കുണ്ട്. ആ പറയുന്ന വ്യക്തിയുമായിട്ട് ആ ഓമനയെ മുഖാന്തരം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വഴിത്തിരിവിനെ കർത്താവ് ചെയ്യാൻ വേണ്ടി പോകും. ഇതൊരു അടയാളമായിട്ട് കർത്താവ് എന്നെ കാണിക്കുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വലിയ പ്രവൃത്തികളാൽ സ്വർഗം നിറയ്ക്കുന്നല്ലോ. ഈ ദിവസങ്ങളിൽ രോഗത്താൽ ഭാരപ്പെടുന്നവര് രോഗമുള്ള ഭാഗത്തൂടെ കൈവച്ചിട്ട് പറ, കർത്താവായ യേശുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യവും ആരോഗ്യവും വന്നിരിക്കുന്നു. ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. ഞാൻ നന്മ കാണും, ഞാൻ സൗഖ്യം കാണും, അത്ഭുതം കാണും, വിടുതലുകൾ കാണും. കർത്താവിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ അത്ഭുതകരമായ സാക്ഷ്യമായി എൻ്റെ ജീവിതം മാറും. കർത്താവെ, ഞങ്ങളിപ്പോൾ ഓരോരുത്തരെയും ഇന്ന് ബ്ലസ് ചെയ്യുന്നു. സാക്ഷ്യമായി സ്വർഗം മാറ്റട്ടെ, അത്ഭുതമായി സ്വർഗത്തിലെ ദൈവം മാറ്റട്ടെ. നിങ്ങളിപ്പോൾ ബ്ലസ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വീര്യപ്രവർത്തികൾ ഓരോ വ്യക്തികളുടെ മേൽ സംഭവിക്കുന്നല്ലോ. നന്മയായി തീരട്ടെ, അവരുടെ ജീവിതം അനുഗ്രഹമായി മാറട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറുകളിലേക്ക് അയക്കുക. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.